ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ മഹി പൂജയൊക്കെ മുടക്കുന്നു. അതിനുശേഷം ഗംഗയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തുകയാണ്. ആ സമയത്ത് ഗുരുവമ്മ വീണ്ടും ഗംഗയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മഹി ഇപ്പോൾ ഗുരുവമ്മയെ തള്ളിയിടുന്നു. അത് മാത്രമല്ല, ഗൗരി ആവാഹിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മൺപ്രതിമയും മഹി നശിപ്പിക്കുന്നുണ്ട്. ശ്രേയ ഹൈമാവതിയോട് പറയുന്നുണ്ട്, നകുൽ നമ്മുടെ ആരാണെന്നും ഗംഗയെ ഉപദ്രവിക്കുമെന്നുമൊക്കെ ഗൗരിക്ക് മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഹൈമാവതി ചോദിക്കുന്നുണ്ട്, നിനക്കതെങ്ങനെ മനസ്സിലായെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ഗംഗയാണെങ്കിൽ കുഴഞ്ഞു വീഴാൻ പോകുന്നു. ആ സമയത്ത് മഹി താങ്ങി നിർത്തുന്നുണ്ട്. അതിനുശേഷം മഹി അവിടെ നിന്നും ഗംഗയെ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. അത് കണ്ടിട്ട് ശ്രേയയ്ക്കും ഹൈമാവതിക്കും ഇഷ്ടപ്പെടുന്നില്ല. ദേവയാനിയമ്മയാണെങ്കിൽ ശ്രേയയോടും ഹൈമാവതിയോടും ദേഷ്യപ്പെടുന്നുണ്ട്. ഗുരുവമ്മയുടെ പൂജയെല്ലാം തടസ്സമായിട്ട് ഗുരുവമ്മ തിരിച്ചു പോവുകയാണ്. ആ സമയത്ത് ഗൗരിയാണെങ്കിൽ ഗുരുവമ്മയെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.